ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ഇരുന്ന് പൂവ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ രേവതി എഴുന്നേറ്റിട്ട് എന്താ കുടിക്കാൻ അങ്ങനെ വല്ലതും വേണമെന്ന് ചോദിക്കുമ്പോൾ സച്ചി വേണ്ട, നീ ഇരുന്ന് ചെയ്തോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണത് നീ നല്ല സ്പീഡിലൊക്കെ ആയിട്ട് കെട്ടുന്നുണ്ടല്ലോ, ഇതെങ്ങനെ സാധിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയുകയാണ്, ഞാൻ ഏത് ഏത് ഇരുട്ടത്തും കൺ ഇരുന്ന് പൂ കെട്ടാൻ പറ്റും എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയണം, അങ്ങനെയാണെങ്കിൽ നീ നീ ഒന്ന് ഇന്ന് രാത്രി ഒന്ന് കെട്ടി കാണിച്ചു തരണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രിയിലത്തേക്കൊന്നും ആക്കണ്ട, ഞാൻ കണ്ണടച്ചിരുന്ന് കെട്ടാന്ന് പറയുമ്പോൾ സച്ചി ഓക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി കണ്ണടച്ചിരുന്ന് കെട്ടുകയാണ്. ഇതായിരുന്നു ഇന്നലെ വരെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇന്നത്തെ റിവ്യൂവിലേക്ക് പോവാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രേവതി പറയുകയാണ്, ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, നീ ഒരു സംഭവം തന്നെയാണ്, എങ്ങനെ നിന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുന്നു എന്നിങ്ങനെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ കുറേ വർഷമായിട്ട് ഞാനിത് ചെയ്യുന്നതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി പറയണേ, എനിക്കും കൂടി ഇതൊന്ന് പഠിപ്പിച്ചു തരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണം, അതിനെന്താ എന്ന് പറയണം. എന്നിട്ട് സച്ചി ഇറങ്ങി നില നിലത്തിരിക്കുകയാണ്, രേവതിയുടെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ രേവതി വാഴവള്ളി എടുക്കുകയാണ്. എന്നിട്ട് അത് നനയ്ക്കുകയാണ്. വെള്ളത്തിൽ പാത്രത്തിലിരിക്കുന്ന വെള്ളത്തിൽ നനച്ചിട്ട് ആ വെള്ള ആ വള്ളി എടുത്ത് നിവർത്തി വെച്ചിട്ട് കെട്ടുന്ന രീതി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ സച്ചി അതുപോലെ കണ്ട് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് സച്ചി ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ശരിയാവുന്നില്ല. അപ്പോൾ രേവതിയോട് സച്ചി പറയണം, ഒന്നും കൂടി കാണിച്ചതാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിച്ച് കണ്ടോളണേ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി വള്ളി എടുത്തിട്ട് പൂ പിച്ചി വെക്കുന്ന രീതിയൊക്കെ കെട്ടുന്നതും ഒക്കെ അത്രയും വൃത്തിയായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി പറയണം, ഓ ഇത്രയേ ഉള്ളായിരുന്നു, ഇത് വളരെ എളുപ്പമല്ലേ, ഞാനിപ്പോൾ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ നിന്ന് പൂവും വള്ളിയൊക്കെ വാങ്ങിച്ചിട്ട് പുള്ളിക്കാരൻ ചെയ്യുകയാണ്. ചെയ്തിട്ടൊരു വലി കൊടുക്കുമ്പോൾ പൂവെല്ലാം കൂടെ തെറിച്ച് നിലത്ത് പോവുകയാണ്. അപ്പോൾ സച്ചി പറയണം, അയ്യോ ഇത് നമ്മളെ കൊണ്ട് പറ്റില്ല, ഇതിത്തിരി കഷ്ടപ്പാട് തന്നെയാണ് എന്നിങ്ങനെ സച്ചി രേവതിയോട് പറയുകയാണ്. എന്നിട്ട് സച്ചി പറയണേ, ഇത് കണ്ടാലുണ്ടല്ലോ, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് ഭയങ്കര എളുപ്പമാണെന്ന്, ഇപ്പോൾ കാര്യത്തോട് അടുത്തപ്പോഴല്ലേ മനസ്സിലായത് ഇത് ഇത്തിരി പാടുള്ള കാര്യമാണെന്ന് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഇപ്പം മനസ്സിലായില്ലേ, എല്ലാ ജോലിക്കും അതിൻ്റേതായ പാടുകളുണ്ട്, ബുദ്ധിമുട്ടുണ്ട് എന്നിങ്ങനെ രേവതി പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അത് ശരിയാണ്, നമ്മൾ ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നത് കാണുമ്പോൾ ആളുകൾ പറയും അത് വളരെ ഈസിയാണെന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ അത് ഈസിയൊന്നുമല്ല, ഒരേ സമയത്ത് രണ്ട് കൈയും കാലും ഒക്കെ വർക്ക് ചെയ്യുന്നൊരു പണിയാണത്, അത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല എന്നിങ്ങനെ സച്ചി പറയാണ്. എന്നിട്ട് സച്ചി പറയാണ്, ആ ഇനി ഒരു ദിവസം എനിക്കും കണ്ണടച്ച് വണ്ടി ഓടിച്ച് നോക്കണം, അതെങ്ങനെ പറ്റുമോ ഇല്ലയോ എന്നറിയണമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ രേവതി പറയണം, അയ്യോ അങ്ങനെയൊന്നും ചെയ്ത് കളയല്ലേ, അതൊക്കെ വലിയ അപകടമാണ്, അങ്ങനെയൊന്നും ചെയ്യാനേ പറ്റില്ല എന്നിങ്ങനെ രേവതി പറയുകയാണ്. അപ്പോൾ സച്ചി പറയണം, ആ എന്തായാലും ആ ഒരു കൈ നോക്കാം, സമയം വരട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സച്ചി പറയണം, ഞാനിതിപ്പോൾ കെട്ടാൻ പഠിക്കാമെന്ന് വിചാരിച്ചത് എന്താണെന്നറിയാമോ, ഞാനിതെങ്ങനെയെങ്കിലും കെട്ടാൻ പഠിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ജോലിയിൽ സഹായിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്നിങ്ങനെ പറയുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ രേവതി പറയുകയാണ്, നിക്കേ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. അതിനുശേഷം വാഴയിലയിൽ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവച്ച പ്രസാദം കൊണ്ടുവരികയാണ്. എന്നിട്ട് സച്ചിയോട് പറയാണ്, ഞാനിത് നെറുകയിലിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ നെറുകയിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കണം, എന്താ ഇത്? ആ ഇത് ഞാൻ ക്ഷേത്രത്തിൽ പോയപ്പോൾ ക്ഷേത്രത്തിൽ പോയപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തിയ വഴിപാടിൻ്റെതാണ് പ്രസാദമാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, താനെന്തിനാ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രേവതി പറയണ, ആ എനിക്കിന്നങ്ങനെ തോന്നി അതുകൊണ്ട് ചെയ്തതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണ, ആ എനിക്ക് വേണ്ടിയിട്ട് ആരും ഇങ്ങനെയൊന്നും ചെയ്യാറില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് എന്ന് പറയണ. അതിനുശേഷം രേവതി ആ വഴിപാടിൻ്റെ ആ പ്രസാദത്തിലിരുന്ന ഒരു കുറച്ച് മുല്ലപ്പൂമാല അതെടുത്ത് സച്ചി സച്ചിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഇതെനിക്കെന്തിനാ? അതെ, വണ്ടിക്കകത്ത് ഫോട്ടോ ഉണ്ടാവുമല്ലോ ദൈവങ്ങളുടെ, അപ്പോൾ അതിനകത്ത് വെക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണ, ആ എൻ്റെ വണ്ടിക്കകത്ത് അങ്ങനെ ആരുടെയും പ്രത്യേകിച്ച് ഫോട്ടോ ഒന്നുമില്ല, പിന്നെ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് ആദ്യം എനിക്ക് ഈ വണ്ടി വാങ്ങിച്ചു തന്നത്, അതിന് ശേഷമാണ് അച്ചമ്മയ്ക്ക് പൈസ കൊടുത്ത് അച്ചമ്മയുടെ കയ്യിൽ. അങ്ങനെ സച്ചി പറയുകയാണ്, ഈ ഈ വണ്ടി എനിക്ക് ആദ്യം എൻ്റെ ഒരു സുഹൃത്തായിരുന്നു ഓടിക്കാനായിട്ട് തന്നത്, പിന്നീടാണ് അച്ചമ്മ പൈസ കൊടുത്ത് എനിക്കിത് സ്വന്തമാക്കി തന്നത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഫ്രണ്ടിൻ്റെ ഫോട്ടോയുടെ അടുത്ത് വെച്ചിരുന്നൂടെ എന്നിങ്ങനെ രേവതി ചോദിക്കുമ്പോൾ, ആ അത് ഐഡിയ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ നിന്ന് ആ പൂമാല വാങ്ങിച്ചുകൊണ്ട് സച്ചി പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതേ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രൻ ചന്ദ്ര ഇങ്ങനെ രവി രവി ആണെങ്കിൽ ഫോട്ടോ സോറി പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളിങ്ങനെ ഇരുന്നാൽ മതിയോ, സുധിയുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രന് ദേഷ്യം വരികയാണ്. അങ്ങേര് ചോദിക്കുകയാണ്, എന്ത് തീരുമാനം എടുക്കുന്ന കാര്യമാണ് നീ പറയുന്നത്? കയ്യിലുണ്ടായിരുന്ന ജോലിയും കൊണ്ട് കളഞ്ഞിട്ട് വന്നിരിക്കുന്നവനെ പറ്റി നീ എന്ത് പറയാനാണ്? അല്ലെങ്കിൽ തന്നെ ഇവൻ ഇത് എന്ത് ഭാവിച്ചാ ചന്ദ്ര ഈ തുടങ്ങിയിരിക്കുന്നത്? ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു ജോലി നഷ്ടപ്പെടുത്തി, ഇനി ഇവൻ എങ്ങനെയാ സച്ചിക്ക് പൈസ കൊടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണം, ഒന്ന് സമാധാനപ്പെട്, എൻ്റെ കുഞ്ഞ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, അവൻ എങ്ങോട്ടും പോയിട്ടില്ലല്ലോ, അവൻ കൊടുക്കും, എപ്പോഴായാലും അവൻ കൊടുക്കും. ആ അങ്ങനെ എപ്പോഴായാലും കൊടുക്കുമെന്ന് പറഞ്ഞ് നീ ഇരുന്നോ, നിനക്കറിയില്ലേ സച്ചിയുടെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, അതെ ഞാനിപ്പോൾ ഇതൊന്നും കേൾക്കാനും പറയാനുമായിട്ടല്ല ഇങ്ങോട്ട് വന്നത്, എനിക്കറിയേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അവൻ്റെ അനിയനാണ് ഇപ്പോൾ സച്ചി എന്നുള്ള കാര്യം അറിയാലോ. ഇപ്പോൾ അവൻ്റെ അനിയൻ വിവാഹം കഴിച്ച് ഭാര്യയുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക ഇവിടെ. എൻ്റെ മോനാണെങ്കിലുണ്ടല്ലോ മിണ്ടാനും പറയാനും ഒന്നും ആരും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് അവൻ എത്രയും പെട്ടെന്നൊരു നല്ലൊരു കുടുംബത്തിൽ നിന്ന് ഒരു ബന്ധം കണ്ടുപിടിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രന് ദേഷ്യം വരികയാണ്. രവീന്ദ്രൻ പറയാണ്, താനിത് എന്താ പറയുന്നത്, അവനിനി കല്യാണം നടത്തണമെന്നോ? പിന്നില്ലാതെ അവൻ എത്രയെന്നും പറഞ്ഞാൽ ഇങ്ങനെ കണ്ണ് ഓരോന്ന് കണ്ടും കേട്ടും ഇങ്ങനെ ഇരിക്കുന്നത്. എൻ്റെ കുഞ്ഞിനും ഉണ്ടാവണം ഒരു ജീവിതം. അവനെ ഏതോ ഒരു പെണ്ണ് തേച്ചിട്ട് പോയെന്നും പറഞ്ഞിട്ട് അവൻ അങ്ങനെ വിവാഹം കഴിക്കാതെ ഇങ്ങനെ മൂത്ത് നരച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് അവന് പറ്റിയ ബന്ധം ഉടനെ തന്നെ കണ്ടുപിടിക്കണം എന്നിങ്ങനെ ചന്ദ്രമതി പറയുകയാണ്. അപ്പോൾ അപ്പോൾ രവീന്ദ്രൻ പറയണ, അതൊന്നും നടക്കുന്ന കാര്യമല്ല, ആദ്യം സച്ചിക്ക് കൊടുക്കാനുള്ള പൈസ അവൻ കൊടുക്കട്ടെ, അതിന് ശേഷം മതി പെണ്ണും പിടക്കോഴിയൊക്കെ. അല്ല, ഇപ്പം നീ വന്ന് അവൻ്റെ സംബന്ധക്കാര്യം ഇപ്പോൾ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആദ്യം അവന് വേണ്ടിയിട്ട് തന്നെയായിരുന്നല്ലോ കല്യാണമെല്ലാം ഉറപ്പിച്ച് റെഡിയാക്കി വെച്ചിരുന്നത്. അവൻ സമയത്ത് മുങ്ങിക്കളഞ്ഞ കാരണമല്ലേ സച്ചിക്ക് അവളെ കല്യാണം കഴിക്കേണ്ടി വന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ, എൻ്റെ മോന് നിങ്ങളൊരു കല്യാണം ആലോചിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി കയറി വരികയാണ്. സുധി കയറി വരുമ്പോഴത്തേക്ക് എന്നിട്ട് സുധി രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നത് കാരണം മുറിക്കകത്തേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ രവീന്ദ്രൻ പറയണ, ആ സുധി ഇവിടെ വന്നിരിക്കെ, എനിക്ക് നിന്നോട് ചിലത് സംസാരിക്കാനുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സുധി വന്നിട്ട് അടുത്തിരിക്കുമ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, നീ എന്ത് ഭാവിച്ചാ ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നത്? ആകെ കൂടി ഉണ്ടായിരുന്ന ജോലി കളഞ്ഞു, ഇനി നീ എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയാണ്, അച്ഛാ ഞാൻ വേറെ ജോലിക്കായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഉടനെ തന്നെ ഒരു ജോലി കിട്ടും, അതെനിക്ക് ഉറപ്പാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നിൻ്റെ ഈ സ്വഭാവത്തിന് ആരെങ്കിലും നിനക്ക് ജോലിയും വെച്ചോണ്ടിരിക്കുന്നുണ്ടോ? നമ്മൾ നമ്മൾ ഒരു ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ കാണും, അതൊക്കെ തരണം ചെയ്ത് പോയേ പറ്റൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുകയാണ്, നിങ്ങൾ എന്തായി പറയുന്നത്? എത്രയെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞ് മറ്റുള്ളവരെ വായിലിരിക്കുന്നതൊക്കെ കേട്ട് പിടിച്ചു നിൽക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എത്ര പെട്ടെന്നാണ് നീ ഇത് പറഞ്ഞു കളഞ്ഞത്? അതേ, ഞാൻ എൻ്റെ ചെറുപ്പകാലം തൊട്ട് വളയം പിടിക്കാൻ തുടങ്ങിയതാണ്, എന്നിട്ട് ഇപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് റിട്ടേൺ ആയത്. അതുവരെ ഇപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് പെൻഷൻ പറ്റിയത്. അതുവരെ എന്നെയും എൻ്റെ സീനിയർ സീനിയർ ഓഫീസർമാരൊക്കെ ധാരാളം പറയുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഞാനതെല്ലാം സഹിച്ചും എടുത്തുമല്ലേ ഇത്രയും നാളും വളയം പിടിച്ച് നിന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയാണ്, നിങ്ങളെപ്പോലെയാണോ എൻ്റെ സുധി? നിങ്ങൾ നിങ്ങളൊരു ഡ്രൈവർ മാത്രമായിരുന്നില്ലേ? അതേസമയം സുധി എവിടെ കിടക്കുന്നു, നിങ്ങളെവിടെ കിടക്കുന്നു? ഈ ത്രിബിൾ ത്രിബിൾ പി ജി എൻ്റെ സുധി, അവൻ ഇങ്ങനെ മറ്റുള്ളവരുടെ ചാടിയാരൊന്നും കേൾക്കേണ്ട ആളല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയണം, നീ ഇപ്പോൾ നീ ഏത് നേരവും പൊങ്ങച്ചത്തിന് ഇരുന്നുകൊണ്ട് ട്രിപ്പിൾ പി ജിയുടെ കണക്ക് പറയുന്നുണ്ടല്ലോ. ഈ അവന് ഇവനീ ട്രിപ്പിൾ പി ജി ആയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അത് ഞാൻ വളയം പിടിക്കുന്ന എൻ്റെ കഷ്ടപ്പെട്ട എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ്, അത് നീ മറന്ന് സംസാരിക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതിയുടെ വായ അടയ്ക്കുകയാണ്. അപ്പോൾ സുധി പറയണ, അച്ഛാ ഞാൻ വേണ്ടുന്നത് ചെയ്യാം, ഞാൻ ശ്രമിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് എനിക്ക് എവിടെയെങ്കിലും ജോലി കിട്ടും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ ചന്ദ്രമതി പറയാണ്, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന് എവിടെയെങ്കിലും ഒരു നല്ലൊരു ബന്ധം നോക്കിയേ പറ്റൂ എന്ന് വീണ്ടും പറയുകയാണ് ചന്ദ്രമതി. സുധിയാണെങ്കിൽ ഒരക്ഷരം മിണ്ടാണ്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് സച്ചി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആഹാ കൊള്ളാലോ, ഇവനിനി സംബന്ധം ആലോചിക്കുന്നു, ഇവനെ വിവാഹം കഴിപ്പിച്ച് വിടുന്നതൊക്കെ എൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ തന്നതിന് ശേഷം മതി, അതുവരെ ഇവിടെ ആരും മിണ്ടിപ്പോകരുത് വിവാഹത്തെപ്പറ്റി എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണേ, ഇതെവിടുത്തെ നിയമം? നിനക്ക് തരാനുള്ള പൈസയൊക്കെ ഇവൻ തരും, പിന്നെ അതിൻ്റെ പേരിൽ അവന് വിവാഹം കഴിക്കാതെ ഇരിക്കണമെന്നൊക്കെ പറയാൻ നിനക്ക് എന്താ അവകാശം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ സച്ചി പറയുകയാണ്, അതെ ഇവൻ വിവാഹം കഴിക്കുന്ന ഇവൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ആദ്യം അച്ഛൻ ഒരു കാര്യം ചെയ്യണം, ഇവന് വിവാഹബന്ധം ആലോചിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ശ്രീയെ ഇങ്ങ് നാട്ടിൽ വരുത്തണം. എന്നിട്ട് ശ്രീക്കും കൂടി ഇഷ്ടപ്പെടുന്ന പെണ്ണാണെങ്കിൽ ഇവന് വേണ്ടി ആലോചിച്ചാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം സച്ചി പറയുകയാണ്, കാര്യം എന്താണെന്ന് വെച്ചാലേ എന്നെ പോലൊന്നുമല്ല, ഞാൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൂടിയില്ലായിരുന്നു. അതേസമയം അവനാണെങ്കിൽ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയെക്കുറിച്ച് ചില ധാരണകളും സങ്കല്പങ്ങളും ഒക്കെയുണ്ട്. അവസാന സമയത്ത് ഇവൻ കാല് മാറുന്ന സമയത്തുണ്ടല്ലോ അച്ഛന് അവനോട് കെട്ടാൻ പറഞ്ഞാൽ അവൻ കെട്ടില്ല. അപ്പോൾ അതിന് അതിന് ഒരു തടയിടണമെന്നുണ്ടെങ്കിൽ ഇവൻ വിവാഹം കഴിക്കാനായിട്ട് ആലോചിക്കുന്ന പെൺകുട്ടിയെ അവനെ കൂടി കൊണ്ട് കാണിക്കണം എന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയണം, നീ കൂടുതൽ ഇവനെ പരിഹസിക്കുകയൊന്നും വേണ്ട, ഒരബദ്ധം എൻ്റെ കുഞ്ഞിന് പറ്റിയെന്ന് പറഞ്ഞ് എപ്പോഴും നീ അവനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നത് ഞാൻ സമ്മതിച്ച് തരില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അപ്പോൾ സച്ചി പറയുകയാണ്, അതെ നിങ്ങളൊക്കെ ഇനി ഇവന് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്കുന്നതൊക്കെ പിന്നീട് മതി, ഇവനെ പേരും കള്ളനാണ്, കള്ളൻ. ഈ കള്ളന് വേണ്ടിയിട്ടേ നിങ്ങളിപ്പോഴൊന്നും കഞ്ഞി വെക്കാനായിട്ട് ഇരിക്കണ്ട. എന്തായാലും എനിക്ക് തരാനുള്ള അമ്പത് ലക്ഷം രൂപ തന്നിട്ടേ സുധിമോൻ പെണ്ണ് കെട്ടുന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അധിക്ഷേപങ്ങൾ പറയുകയാണ് നമ്മുടെ സച്ചി. ഇത് കേൾക്കുമ്പോൾ ആകെ ചൂളി പോവുകയാണ് നമ്മുടെ സുധി. അങ്ങനെ സുധിക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ സുധി പറയുകയാണ്, ഇനി ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല, ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞ പൈസ ഞാൻ എപ്പോഴായാലും തരും. എല്ലാവരും കൂടി ഞാൻ എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടായി എന്നുള്ളത് ഞാൻ സമ്മതിച്ച് തന്നേക്കാം. അതിൻ്റെ പേരിൽ കുറേ നാളായിട്ട് ഞാൻ സഹിക്കുകയാണ്, ഇനി എനിക്കിതിൽ കൂടുതൽ സഹിക്കാൻ വയ്യ. ഒരു പെൺകുട്ടിയാൽ പറ്റിക്കപ്പെട്ട ഒരുത്തൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നീ ആ ഒരു അവസ്ഥയിലെത്തണം. പക്ഷേ നീ അങ്ങനെ നിനക്ക് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് നിനക്കതിൻ്റെ വേദന അറിയില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണ, ആ പിന്നെ ആ പിന്നെ പ്രണയിച്ചിരുന്ന പെണ്ണ് ചതിച്ചിട്ട് പോയതിൻ്റെ പേരിലേ ഇവിടെ പരീക്കുട്ടിയെ പോലെ ചങ്ക് കൊട്ടി കിടന്ന് ഇവിടെ പാടാൻ അങ്ങനെ ഉദ്ദേശം ഉണ്ടെങ്കിലുണ്ടല്ലോ അത് ഈ വീട്ടിനകത്ത് ഞാൻ സമ്മതിച്ചു തരില്ല. നിനക്കങ്ങനെ പാട്ട് വല്ലതും പാടണമെന്നുണ്ടെങ്കിൽ നീ ഗേറ്റിന് പുറത്ത് പോയി കിടന്ന് പാടിയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ സച്ചി അവിടെ കിടന്ന് എന്താ പറയുന്നത്, ഒരു എന്താ പറയുന്നത്, നമ്മുടെ സുധിയെ വറുചട്ടിയിലിട്ട് വറുക്കുകയാണ്. ഒപ്പം ചന്ദ്രമതിയെയും ഒത്തിരി ഒത്തിരി വറുക്കുകയാണ്. അതിപ്പോൾ അവസാനം നിയന്ത്രണമിട്ട് സുധി പറയുകയാണ്, എന്തായാലും എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞാൻ നിങ്ങൾക്കൊക്കെ തരാനുള്ള പൈസ തരും, ഇതിൻ്റെ പേരിൽ എന്നെ ഇനി എപ്പോഴും കിടന്ന് അധിക്ഷേപിക്കാൻ ആരും വിചാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് സുധി ഒറ്റൊരു പോക്കിറങ്ങി പോവാനായിട്ട് തുടങ്ങുമ്പോൾ ചന്ദ്രമതി പറയണം, മോനെ നീ ഇതെങ്ങോട്ടാണ് പോകുന്നത്, അമ്മയോട് പറ, നീ എങ്ങും പോണ്ട എന്നിങ്ങനെ പറയുമ്പോൾ അമ്മയോട് പറയണം, അമ്മേ എനിക്ക് മനസ്സിലായി, എനിക്കൊരു തെറ്റ് പറ്റിയപ്പോൾ എന്നെ ഇവിടെ എല്ലാവരും തള്ളിക്കളഞ്ഞു, എന്നെ എന്നോട് ഈ വീട്ടിൽ ആർക്കും സ്നേഹമില്ലെന്ന് എനിക്കിപ്പം മനസ്സിലായി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണം, മോനെ അമ്മയെ നീ ആ കൂട്ടത്തിൽപ്പെടുത്തല്ലേ, അമ്മയ്ക്ക് നിന്നോട് ജീവനാണ്, നീ അമ്മയെ മാത്രം അങ്ങനെ വിചാരിക്കില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ പറയണേ, എനിക്ക് എനിക്ക് ആരെയും മനസ്സിലാക്കണ്ട, എനിക്ക് ആരെയും വേണ്ട എന്ന് പറഞ്ഞിട്ട് സുധി ഇറങ്ങി ഒരു പോക്ക് പോകുവാണ്. അത് കാണുമ്പോൾ ചന്ദ്രമതി ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ സച്ചി പറയാണ്, ഏയ് ഇവനെ ഓർത്താലും സങ്കടപ്പെടാനൊന്നും നിൽക്കണ്ട, ഇവനെ വെറും ഫ്രോഡാ, ഇവനിപ്പോൾ ഇറങ്ങി പോകുന്നത് എന്തിനാണെന്നറിയാമോ? ആ അമ്പത് ലക്ഷം രൂപ എന്ന് തരുമെന്ന് ഞാൻ ചോദിച്ചതിന് കൃത്യമായൊരു മറുപടി പറയാൻ അവനെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് അവനിപ്പോൾ വിദഗ്ധമായിട്ട് മുങ്ങിയതാണ് എന്നിങ്ങനെ പറയണ സച്ചി. അങ്ങനെ നമ്മുടെ പോകുന്ന സുധിയാണെങ്കിൽ മനസ്സിൽ ഓരോന്ന് ഓർത്തോർത്ത് പോവുകയാണ്. അതായത് കാമുകി ചതിച്ച കാര്യവും അച്ഛൻ ലോഡ്ജിൽ വന്ന് തല്ലിയ കാര്യവും സച്ചി വലിച്ചിട്ട് പി പിരുത്ത കാര്യവും അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് പോവുകയാണ്. പിന്നീട് സച്ചിയുടെ സോറി അപ്പോഴത്തേക്ക് നമ്മുടെ സുധീരെ ഓപ്പോസിറ്റ് വരുന്നത് ശ്രുതിയാണ്. ശ്രുതിയുടെ ഒരു ഫ്രണ്ടിനെ ഫോൺ വിളിച്ചുകൊണ്ടാണ് ശ്രുതി ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ സച്ചി സോറി നമ്മുടെ ശ്രുതി വിഷമിച്ച് വരുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് വരികയാണ്, ഒരു ഓട്ടോ വരികയാണ്. ഓട്ടോ വന്നിട്ട് ചെറുതായിട്ട് തട്ടുകയാണ് ശ്രുതിയെ. ശരിക്കും പറയുകയാണെങ്കിൽ ശ്രുതിയെ ഓട്ടോ അല്ല തട്ടുന്നത്, ഓട്ടോയെ ശ്രുതിയാണ് തട്ടുന്നതെന്ന് പറയാം. അങ്ങനെ എന്തായാലും ഓട്ടോ കുറച്ച് മുന്നോട്ട് പോയിട്ട് നിർത്തുകയാണ്. ശ്രുതിയാണെങ്കിൽ മറിഞ്ഞ് വീഴുകയാണ്. സുധീരെ അടുത്തേക്ക് ആളുകൾ പാഞ്ഞു വരികയാണ്. ഒപ്പം നമ്മുടെ ശ്രുതിയും ഓടി ചെല്ലുകയാണ്. നോക്കുമ്പോൾ ശ്രുതിക്ക് വേറെ അപകടങ്ങളും കാര്യങ്ങളൊന്നുമില്ല, പാദത്തിനാണ് പ്രശ്നം. അങ്ങനെ പാദത്തിൽ പൊത്തി പിടിച്ചിട്ട് ഉറച്ചു കിടന്ന് കരയുകയാണ് ശ്രുതി. അയ്യോ എനിക്ക് സഹിക്കാൻ വയ്യ എൻ്റെ അമ്മേ എന്ന് പറഞ്ഞിട്ടൊക്കെ കരയുകയാണ്. അപ്പോൾ ശ്രുതി ഓടിച്ചെല്ലുകയാണ്. അപ്പോൾ എന്നിട്ട് ശ്രുതി പറയുകയാണ്, ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഓട്ടോക്കാരനാണെങ്കിൽ ഓടിച്ചെല്ലുന്നതെന്നല്ലാതെ പുള്ളിക്കാരൻ കൊണ്ടുപോകാനൊന്നും തയ്യാറാവുന്നില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ്, എൻ്റെ കുഞ്ഞെ ഇവനെയും കൊണ്ട് ഇനി ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ആ ചിലവും ഞാൻ വഹിക്കണം, അത് മാത്രമല്ല എല്ലാവരോടും ഞാൻ സമാധാനം പറയണം, എന്തായാലും ഇതൊന്നും എൻ്റെ തെറ്റുകൊണ്ടല്ല, നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, ഇവൻ മനഃപൂർവ്വം നോക്കാതെ എടുത്ത് ഇവ ഇവൻ്റെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കാണ്, നോക്കാതെ എടുത്ത് ചാടിയിട്ടല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് സുധി പെട്ടെന്ന് ഇങ്ങനെ തലപൊക്കി നോക്കുമ്പോഴത്തേക്ക് പാദത്തിൽ അല്പം ചോര വരുന്നത് കാണുകയാണ്. അപ്പോൾ സുധി അയ്യോ എൻ്റെ കാല് പൊട്ടി, അയ്യോ ചോര എന്ന് പറഞ്ഞിട്ട് ബോധം കെട്ട് വീഴുവാണ്. അപ്പോൾ ശ്രുതി പറയണതേ, നിങ്ങൾ കൂടുതൽ താളമൊന്നും അടിക്കേണ്ട, നിങ്ങളുടെ വണ്ടി തട്ടിയിട്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്, എന്തായാലും എത്രയും പെട്ടെന്ന് നിങ്ങളിങ്ങനെ വേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലെങ്കിലുണ്ടല്ലോ ഞാനിപ്പോൾ പോലീസിനെ വിളിക്കും, എന്നിട്ട് നിങ്ങൾ ഇടിച്ചിട്ടത് ഞാൻ കണ്ടു എന്നുള്ള സാക്ഷി ഞാനങ്ങ് പറയും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഓട്ടോക്കാരൻ പറയുകയാണ്, അയ്യോ വേണ്ട കുഞ്ഞെ, ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കാം എന്നിങ്ങനെ ഓട്ടോക്കാരൻ പറയുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പോഴും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു പുതുപുത്തൻ റിവ്യൂവുമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.